ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ എപ്പിസോഡിലുണ്ടല്ലോ ആ ഒരു കട ഉദ്ഘാടനം, ആ ഒരു കട തുടങ്ങിയതിന്റെ സന്തോഷം തന്നെയാട്ടോ നമ്മുടെ സച്ചിക്കും രേവതിക്കും. അപ്പൊ നമ്മുടെ സച്ചിയും രേവതിയും അതിനെപ്പറ്റി കടയിൽ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി ഇരിക്കുകയും അപ്പൊ നമ്മുടെ രേവതിയുടെ അമ്മയും ആ അനിയത്തിയൊക്കെ പറയുന്നുണ്ട്, നിന്നെ പോലെ ഭാഗ്യവതി വേറെ ആരുമില്ല, സച്ചിയെ പോലെ ഒരു ഭർത്താവിനല്ലേ നിനക്ക് കിട്ടിയിരിക്കുന്നത്, നിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചെയ്തു തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ രേവതിയും കുറെ പറയുന്നുണ്ട്, എന്റെയും ഒരു സ്വപ്നമായിരുന്നു അമ്മ, എനിക്ക് ഞാനൊരിക്കലും വിചാരിച്ചിരുന്നതല്ല ഇങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു കട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ കുറച്ച് മുഹൂർത്തങ്ങളാട്ടോ. അതിന് പിന്നാലെ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രമതി ആകപ്പാടെ കലിയിളകിയിരിക്കുകയാണ്. പൂക്കടയ്ക്കാണല്ലോ പേരിട്ടിരിക്കുന്നത്. പോരാത്തതിന് നമ്മുടെ വർഷയും പ്രശ്നമാക്കുന്നുണ്ട്. വർഷ ശ്രീകാന്തനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഏട്ടൻ മനഃപൂർവ്വം എന്നെ കൊച്ചാക്കാൻ വേണ്ടിയാണ് ആ കൊടുത്ത പൈസ തിരികെ ഈ ഒരു പേരിൽ തന്നതെന്നൊക്കെ പറഞ്ഞ് പ്രശ്നമാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതിയും ഈ ഒരു പ്രശ്നം അറിയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി വർഷയോട് പറയുന്നുണ്ട്, ഞാൻ ഇതിനെ എത്രയും വേഗം ഒരു പരിഹാരം കണ്ടെത്തിക്കോളാം മോളെ, നീ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷയെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കടയെല്ലാം പൂട്ടിക്കഴിഞ്ഞ് നമ്മുടെ സച്ചിൻ രേവതിയും വീട്ടിൽ വന്നിങ്ങനെ കണക്കൊക്കെ എഴുതുവാട്ടോ. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഇന്നത്തെ ലാഭം എണ്ണൂറ് രൂപയാ സച്ചിയേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ഇതൊക്കെ പുറകെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ സച്ചി ഇങ്ങനെ ഒച്ചത്തി പറയുന്നുണ്ട്, ആ ഇന്നെന്റെ ഭാര്യ എണ്ണൂറ് രൂപ ലാഭിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒച്ചത്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛൻ വരുന്നുണ്ട്. അപ്പൊ അച്ഛനെ ഇങ്ങനെ കേൾക്കുമ്പോ ഭയങ്കര സന്തോഷമാകും. എന്നിട്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അച്ഛൻ ആദ്യത്തെ ദിവസം തന്നെ എണ്ണൂറ് രൂപ കിട്ടി, ദിവസം എങ്ങനെ ഒരു രണ്ടായിരം രൂപ ലാഭം കിട്ടും, അപ്പൊ മാസം രേവതിക്ക് ആറ് അറുപതിനായിരം രൂപ ശമ്പളം, അറുപതിനായിരം രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. അടുത്തത് ഞങ്ങൾക്ക് പല പല ബ്രാഞ്ചസ് വേഗം തന്നെ തുടങ്ങണം അച്ഛാ, അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ അത്ര ദഹിക്കുന്നില്ല, അവിടെ ഇവിടെയും കുറെ കട തുടങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ രേവതിയും സച്ചിയും ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ പൂവിട്ടിക്കൊണ്ടിരിക്കും നമ്മുടെ രേവതി. അപ്പൊ രേവതി ഇങ്ങനെ ഭയങ്കര സന്തോഷം പറയുക, സച്ചിയേട്ടനെ എല്ലാത്തിനും എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടല്ലോ, ഒത്തിരി ഇഷ്ടം എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയെ നമ്മുടെ രേവതി കെട്ടിപ്പിടിക്കുന്നൊക്കെയാണ് കേട്ടോ. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്ക് എണീറ്റ് പൂ മേടിക്കാൻ പോകുന്ന സച്ചിയും രേവതിയായിട്ടോ കാണുന്നത്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇനി എന്നും മൂന്ന് മണിക്ക് എണീക്കണം, നാല് മണിക്ക് നമുക്ക് പൂ മേടിക്കാൻ പോകണം, എന്നാലും നമ്മുടെ സ്വപ്നങ്ങളൊക്കെ എന്താ പറയാ നടക്ക നട നടപ്പിലാക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഈ പോയിട്ട് കിട്ടുന്ന പൈസയിൽ നിന്ന് സച്ചിയേട്ടന് സ്വന്തമായിട്ടൊരു കാറും മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നൊരു രംഗങ്ങൾ തന്നെയായിട്ട് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഫുള്ള് പോസിറ്റീവ് ആട്ടോ. അപ്പൊ എന്തായാലും ഇനി ഈ ഒരു സന്തോഷത്തിന്റെ കൂടെ നമ്മുടെ രേവതി എന്താ പറയാ രേവതിക്ക് വിശേഷമാവുന്നൊരു രംഗം കൂടി വന്നാൽ പിന്നെ നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇരട്ടി മധുരമാവും അല്ലെ പ്രേക്ഷകർ? എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.